Good morning. ഏവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ദൈവം ഏവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് ആരംഭത്തിൽ തന്നെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമുക്കിന്ന് നമ്മളുടെ ചിന്താവിഷയത്തിലേക്ക്, ആ വായനാ ഭാഗത്തേക്ക് ഏവരെയും ക്ഷണിക്കുന്നു. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം. ദൈവത്തിന്റെയും കർത്താവായ യേശുക്രിസ്തുവിന്റെയും ദാസനായ യാക്കോബ് എഴുതുന്നത്, ചിതറിപ്പാർക്കുന്ന പന്ത്രണ്ട് ഗോത്രങ്ങൾക്കും വന്ദനം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നാം ഈ വാക്യത്തിൽ നിന്ന് ദൈവം പരമോന്നതനാണ് എന്ന് കഴിഞ്ഞ ദിവസം കണ്ടു. ഇന്നലെ നമ്മൾ യേശു ആരാണ് എന്ന് മനസ്സിലാക്കി. ഈ വാക്യത്തിനകത്തെ രണ്ടാമത്തെ വാക്ക് കർത്താവായ യേശു ക്രിസ്തു എന്നുള്ളത് ആണ്. നമ്മൾ ഇന്നലെ യേശു രക്ഷിതാവാണ് എന്നുള്ള കാര്യം, അത് കേവലം ഒരു പേര് മാത്രമല്ല, ദൗത്യത്തെ കാണിക്കുന്ന, പ്രവൃത്തിയെ കാണിക്കുന്ന ഒന്നാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. ആകയാൽ നമുക്കിന്ന് അതിൻ്റെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് പോകാം. ഈ വാക്യത്തിനകത്തുള്ള കർത്താവ് യേശു ക്രിസ്തു എന്നുള്ളതിൽ ഇന്ന് നമുക്ക് ക്രിസ്തു ആരാണ് എന്ന് പഠിക്കാനായിട്ട് ഒന്ന് ശ്രമിക്കാം. ക്രിസ്തു എന്നുള്ളതിന് എബ്രായ ഭാഷയിൽ മശിഹ എന്നുള്ളതാണ് രേഖപ്പെടുത്തിയിരിക്കുന്ന വാക്ക്. മശിഹ എന്ന വാക്കിനെയാണ് ക്രിസ്റ്റോസ് എന്ന് പറയുന്ന വാക്കായിട്ട് ഗ്രീക്ക് ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുള്ളത്. അതിനെയാണ് മലയാളത്തിൽ ക്രിസ്തു എന്ന് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ക്രിസ്തു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മശിഹ എന്ന് ആണ്. യഹൂദന്മാർ വളരെ കാലമായി കാത്തിരിക്കുന്നത് അവരുടെ മശിഹായ്ക്ക് വേണ്ടിയിട്ടാണ്. എല്ലാ പ്രസംഗങ്ങളിലും അവർ മശിഹാക്കം അല്ലെങ്കിൽ മശിഹയെ വരണമേ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്, അങ്ങനെ അങ്ങനെ പ്രഖ്യാപിക്കാറുണ്ട്. മശിഹ വന്നു കഴിയുമ്പോൾ അവരുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുമെന്നും അവർ ഒരു വലിയ രാഷ്ട്രമായി മാറുമെന്നും അവർ മുഖാന്തരം ലോകം മുഴുവൻ ഭരിക്കപ്പെടുമെന്നും അവർ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് യഹൂദന്മാർ മശിഹായ്ക്ക് വേണ്ടി ഇന്നും കാത്തിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും ക്രിസ്തു എന്ന വാക്കിന്റെ അർത്ഥം മശിഹയാണ് എന്നുള്ള കാര്യം നമ്മൾ ആദ്യം തന്നെ ഒന്ന് മനസ്സിലാക്കേണ്ടതായിട്ട് ഉണ്ട്. ഈ മശിഹ അല്ലെങ്കിൽ ക്രിസ്തു എന്നതുകൊണ്ട് അർത്ഥമാക്കുന്ന കാര്യം അഭിഷിക്തൻ എന്നുള്ളത് ആണ്. അനോയിന്റഡ് വൺ, അഭിഷേകം പ്രാപിച്ചവൻ എന്നുള്ളതാണ് ക്രിസ്തു അല്ലെങ്കിൽ മശിഹ എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്ന കാര്യം. ഓക്കെ, നമ്മൾ വേദപുസ്തകം പരിശോധിച്ചാൽ പ്രവൃത്തികളുടെ പുസ്തകം പത്താം അധ്യായം മുപ്പത്തി എട്ടാമത്തെ വാക്യത്തിൽ യേശു അഭിഷിക്തനാണ് എന്ന് ആ വാക്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രവൃത്തികളുടെ പുസ്തകം പത്താം അധ്യായം മുപ്പത്തി എട്ടാമത്തെ വാക്യം. നസറേനായ യേശുവിനെ ദൈവം പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും അഭിഷേകം ചെയ്തതും ദൈവം അവനോടുകൂടെ ഇരുന്നതുകൊണ്ട് അവൻ നന്മ ചെയ്തും പിശാച് ബാധിച്ചവരെയൊക്കെയും സൗഖ്യമാക്കിയും കൊണ്ട് സഞ്ചരിച്ചതുമായ വിവരം തന്നെ നിങ്ങൾ അറിയുന്നുവല്ലോ. ഇവിടെ പ്രസംഗത്തിൽ ഭക്തനായ പ്രസംഗത്തിലൂടെ അവകാശപ്പെടുന്ന ഒരു കാര്യം, നസറേനായ യേശുവിനെ ദൈവം പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും അഭിഷേകം ചെയ്തു എന്നുള്ളത് ആണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ക്രിസ്തു എന്ന വാക്കിന്റെ അർത്ഥം, മശിഹ എന്ന വാക്കിന്റെ അർത്ഥം അഭിഷേകം പ്രാപിച്ചവൻ എന്നാണ്. ഇന്നേക്ക് രണ്ടായിരത്തിൽ പരം വർഷങ്ങൾക്ക് മുൻപ് ഒരു ലോകത്തിന്റെ നടുവിലായ ബേത്ലഹേമിൽ കന്യകയിൽ നിന്ന് ജനിച്ച് നസ്രേത്തിൽ വളർന്നവനായ യേശുവിനെ പിതാവായ ദൈവം അഭിഷേകം ചെയ്തു എന്നുള്ളതാണ് ഈ വാക്യം നമ്മോട് വ്യക്തമായി പറയുന്ന കാര്യം. അങ്ങനെയാണെങ്കിൽ the real Messiah, യഥാർത്ഥ അഭിഷിക്തൻ കർത്താവായ യേശുവാണ് എന്നുള്ള കാര്യം ഈ രാവിലെ വേദപുസ്തക അടിസ്ഥാനത്തിൽ പറയുവാനായിട്ട് എനിക്ക് അതിയായ സന്തോഷമുണ്ട്. The real Messiah, യഥാർത്ഥ മശിഹ കർത്താവായ യേശുവാണ്. ബെത്ലഹേമിൽ ജനിച്ച് നസ്രേത്തിൽ വളർന്ന് യെരൂശലേമിന്റെ വീഥികളിലൂടെ തലങ്ങും വിലങ്ങും നടന്ന് സുവിശേഷം പ്രസംഗിച്ച് മാനവജാതിക്ക് വേണ്ടി മരിച്ച് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന നസ്രേനായ യേശുവാണ് യഥാർത്ഥ മശിഹ. അവൻ ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവനാണ്, അഭിഷേകം പ്രാപിച്ചവനാണ്, അഭിഷിക്തൻ ആണ്. നമ്മൾ വിശുദ്ധ വേദപുസ്തകം പരിശോധിച്ചാൽ പഴയ നിയമത്തിനകത്ത് പ്രവാചകന്മാർ അഭിഷേകം പ്രാപിക്കുന്നതായി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. മാത്രമല്ല, പ്രവാചകന്മാർ മാത്രമല്ല, പുരോഹിതന്മാരും അഭിഷേകം പ്രാപിക്കുന്നുണ്ട്. തീരുന്നില്ല, രാജാക്കന്മാരും അഭിഷേകം പ്രാപിക്കുന്നുണ്ട്. തന്റെ ജനത്തിന്റെ ഇടയിലേക്ക് ദൈവം എന്നെ അഭിഷേകം ചെയ്ത് അയച്ചു എന്നാണ് യെശയ്യാ പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത്. പുരോഹിതന്മാരെ, മോശ ആണ് ആദ്യ പുരോഹിതനായ അഹരോനെ അഭിഷേകം ചെയ്തത്. പിന്നീട് അങ്ങോട്ട് പുരോഹിതന്മാർ അഭിഷേകം പ്രാപിച്ചതിന്റെ ചരിത്രം നമുക്ക് പഴയ പുസ്തകങ്ങളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ആദ്യത്തെ രാജാവായി ശൗലിനെ അഭിഷേകം ചെയ്യുന്നത് ശമൂവേൽ പ്രവാചകനാണ്. പിന്നീട് ഇങ്ങോട്ട് അനേക രാജാക്കന്മാരെ ഈ പ്രവാചകൻ പുരോഹിതന്മാർ അഭിഷേകം ചെയ്യുന്ന കാര്യം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്ന വസ്തുത ആണ്. അങ്ങനെയാണെങ്കിൽ അഭിഷേകം പ്രാപിക്കുന്നത് മൂന്ന് ദൗത്യങ്ങൾ നിർവഹിക്കുന്നവരാണ് പഴയ നിയമത്തിൽ. ഒന്ന് പ്രവാചകൻ, രണ്ട് പുരോഹിതൻ, മൂന്ന് രാജാവ്. നമ്മുടെ കർത്താവ് ഈ മൂന്ന് നിലകളിലും അഭിഷേകം പ്രാപിച്ച വ്യക്തിയാണ്. അവൻ പ്രവാചകനായി അഭിഷിക്തനാണ്, അവൻ പുരോഹിതനായിട്ട് അഭിഷിക്തനാണ്, അവൻ രാജാവായി നിയോഗിക്കപ്പെട്ടവൻ ആണ്. നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിനെ കാണുവാൻ വേണ്ടിയിട്ട് ആദ്യം വന്ന, അല്ലെങ്കിൽ ആദ്യം എന്ന് പറയാൻ പറ്റത്തില്ല എങ്കിലും സന്ദർശകരിൽ ഒരു പ്രധാന ഗ്രൂപ്പായിരുന്ന വിദ്വാൻമാർ, ബുദ്ധിമാന്മാരായ ആളുകൾ മൂന്ന് കാര്യങ്ങളാണ് യേശുവിന് കാഴ്ച വയ്ക്കുന്നത്. ആ മൂന്ന് കാര്യങ്ങളും യേശുവിന്റെ ഈ മൂന്ന് ശുശ്രൂഷകളെ കാണിക്കുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അവർ കാഴ്ചവെച്ചത് ഒന്ന് മൂരാണ്. അത് തന്റെ പ്രവാചക ശുശ്രൂഷയെ കാണിക്കുന്ന ഒന്നാണ്. യഹോവയുടെ ദാസനായ പ്രവാചകൻ, ദുഃഖത്തിലൂടെ പ്രയാസത്തിലൂടെ പ്രതികൂലങ്ങളിലൂടെ കടന്നു പോകുന്ന, പ്രതികാരമൊന്നും ചെയ്യാത്ത, മറുത്തൊന്നും പറയാത്ത ഒരു ദാസനായ പ്രവാചകനെ മൂര് അർപ്പിച്ചതുകൊണ്ട് അതിൻ്റെ ആ ആ ഒരു കാര്യം വെളിപ്പെടുത്തുകയാണ് അല്ലെങ്കിൽ വ്യക്തമാക്കുകയാണ്. കുന്തിരുക്കം എന്ന് പറയുന്നത് പൗരോഹിത്യ ശുശ്രൂഷകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഇൻസെൻസ് ആണ്. അങ്ങനെയാണെങ്കിൽ കുന്തിരുക്കം കാഴ്ചവെച്ചപ്പോൾ ഇവൻ പുരോ ഇവൻ പുരോഹിതനാണ് എന്ന കാര്യമാണ് അവിടെ പ്രകീർത്തിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ സിംബോളിക്കായി അവിടെ അവിടെ വ്യക്തമാക്കപ്പെടുന്ന കാര്യം. പൊന്ന് മൂന്നാമതായി കാഴ്ചവെക്കുന്നത് പൊന്ന് ആണ്. പൊന്ന് എപ്പോഴും രാജകീയതയെ കാണിക്കും. അപ്പൊ രാജാവ് എന്നുള്ള വസ്തുതയാണ് അവിടെയും സിംബോളിക്കായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്ന വസ്തുത. അങ്ങനെയാണെങ്കിൽ യേശു പ്രവാചകനാണ്, യേശു പുരോഹിതനാണ്, യേശു രാജാവാണ് എന്ന് ആരംഭത്തിൽ തന്നെ, അല്ലെങ്കിൽ യേശു കർത്താവിന്റെ ജനനത്തോട് അനുബന്ധിച്ച് തന്നെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കപ്പെട്ടിട്ടുള്ള ഒരു വസ്തുത ആണ്. ഇനി യേശു പ്രവാചകനായിട്ട് ദൈവത്തിന്റെ പ്രസാദവർഷം പ്രസംഗിച്ചു അല്ലെങ്കിൽ പ്രവചിച്ചു. ദൈവത്തിന്റെ പ്രസാദവർഷം പ്രവചിക്കുവാൻ, പ്രസംഗിക്കുവാൻ ദൈവം എന്നെ നിയോഗിച്ചയച്ചിരിക്കുന്നു എന്നുള്ള വാചകമാണ് നസ്രയത്തിലെ പള്ളിയിൽ വെച്ച് യേശു വായിച്ചത്. അത് വായിച്ചിട്ട് യേശു പറഞ്ഞത് ഈ വചനം ഇപ്പോൾ നിവൃത്തിയായിരിക്കുന്നു എന്നാണ്. അങ്ങനെയാണെങ്കിൽ പ്രവാചകനായിട്ട് ദൈവത്തിന്റെ പ്രസാദവർഷം യേശു പ്രവചിച്ചു അല്ലെങ്കിൽ യേശു പ്രസംഗിച്ചു. അവൻ പുരോഹിതനായിട്ട് ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ നിന്ന് ഏക മധ്യസ്ഥനായി തന്റെ സ്വന്തം രക്തത്താൽ പാപങ്ങൾക്ക് പരിഹാരം വരുത്തി. പഴയ നിയമത്തിലെ പുരോഹിതന്മാരെല്ലാവരും അവരുടെ പാപത്തിനും മറ്റുള്ളവരുടെ പാപത്തിനും വേണ്ടിയിട്ട് പരിഹാരങ്ങൾ, യാഗങ്ങൾ നടത്തുമ്പോൾ ഈ ആടുകളുടെയും കാളക്കൊറ്റന്മാരുടെയും രക്തവുമായി പാപത്തിന്റെ പരിഹാരം കാണുവാനായിട്ട് ശ്രമിക്കുമ്പോൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തന്റെ സ്വന്തം രക്തം കൊണ്ട് പാപങ്ങൾക്ക് പരിഹാരം വരുത്തിയ മഹാപുരോഹിതൻ ആണ്. നാം വായിക്കുന്ന ഇങ്ങനെയാണ്, ഇങ്ങനെയുള്ള ഒരു പുരോഹിതനല്ലോ നമുക്ക് വേണ്ടത്. പവിത്രൻ, നിർദോഷൻ, നിർമ്മലൻ, പാപികളോട് വേർപെട്ടവൻ, സ്വർഗത്തേക്കാൾ ഉന്നതനായി തീർന്നവൻ. അവൻ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി സ്വന്തം രക്തത്താൽ പരിഹാരം വരുത്തിയ ശേഷം ഉയരത്തിലേക്ക്, മഹിമയുടെ വലതുഭാഗത്തേക്ക്, ആ വിശുദ്ധ സ്ഥലത്തേക്ക് നമുക്ക് വേണ്ടി പ്രവേശിച്ചവനാണ്. അവൻ നമ്മുടെ മഹാപുരോഹിതനാണ്. നാം വായിക്കുന്നുണ്ട്, നാം നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നുവെങ്കിൽ മഹാപുരോഹിതനായ കാര്യസ്ഥനായ കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ ആ പാപങ്ങളെ ക്ഷമിച്ചു തരികയും നമുക്ക് വേണ്ടി പിതാവിനോട് മധ്യസ്ഥത വഹിക്കുകയും പിതാവിനോട് അപേക്ഷിക്കുകയും ചെയ്യും എന്നുള്ള വസ്തുത വേദപുസ്തകം നമുക്ക് നൽകുന്ന വാഗ്ദാനമാണ്, നമുക്ക് നൽകുന്ന ഉറപ്പാണ്. നമുക്കൊരു മഹാപുരോഹിതനുണ്ട്. ഭൗതികമായ ആലയത്തിലൂടെയല്ല, സ്വർഗീയമായ ആലയത്തിലൂടെ കടന്ന് സ്വന്തം രക്തത്താൽ പരിഹാരം വരുത്തിയ, പാപത്തിന് പരിഹാരം വരുത്തിയ, ഇന്ന് നമുക്ക് വേണ്ടി മധ്യസ്ഥത വഹിക്കുന്നവനായ ഒരു വ്യക്തിയാണ് നസറേനായ യേശു. അവൻ നമ്മുടെ പുരോഹിതൻ ആണ്. മൂന്നാമതായിട്ട് അവൻ രാജാവ് ആണ്. യേശു പറഞ്ഞു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ട് ഇരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് സ്വർഗത്തിന്റെയും ഭൂമിയുടെയും സകല അധികാരവും ഞാനും നിങ്ങളും സേവിക്കുന്ന നസറേനായ യേശുവിനാണ്. The real Messiah, യഥാർത്ഥ രാജാവ്, രാജാതിരാജാവ് അത് യേശുവാണ് എന്നുള്ള കാര്യം ഞാനും നിങ്ങളും മറന്നു പോകരുത്. സുവിശേഷങ്ങൾ ആരംഭിക്കുന്നത് യേശു രാജാവാണ് എന്ന് തെളിയിച്ചുകൊണ്ടാണ്. രാജകീയമായ ജീനിയോളജി പറഞ്ഞിട്ട് രാജാവായി പിറന്നവൻ എവിടെ എന്നുള്ള ചോദ്യം ആ ചോദിച്ചുകൊണ്ട് ആ പുസ്തകം ആരംഭിച്ചിട്ട് അതിന്റെ അവസാനം പറയുകയാണ്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ട് ഇരിക്കുന്നു. പ്രിയ സ്നേഹിതരെ, യേശു നസറേനായ യേശു അവൻ പ്രവാചകനാണ്, അവൻ പുരോഹിതനാണ്, അവൻ രാജാവാണ്, അവൻ രാജാതി രാജാവ് ആണ്. യേശു തന്നെ താൻ മശിഹയാണ് എന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് ഭാഗങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. അതൊന്ന് വായിച്ച് മുൻപോട്ട് പോകാം. ഒന്നാമത്തെ വാക്യം യോഹന്നാൻ നാലിന്റെ ഇരുപത്തിയാറാമത്തെ വാക്യം. യേശു അവളോട്, നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെ മശിഹ എന്ന് പറഞ്ഞു. മർക്കോസ് സുവിശേഷം പതിനാലാം അധ്യായം അറുപത്തിയൊന്ന് അറുപത്തിരണ്ട് വാക്യങ്ങൾ. മഹാപുരോഹിതൻ പിന്നെയും അവനോട്, നീ വന്യനായവന്റെ പുത്രനായ ക്രിസ്തുവോ എന്ന് ചോദിച്ചു. ഞാൻ ആകുന്നു. മനുഷ്യപുത്രൻ സർവശക്തന്റെ വലതുഭാഗത്ത് ഇരിക്കുന്നതും ആകാശമേഘങ്ങളോടെ വരുന്നതും നിങ്ങൾ കാണും എന്ന് യേശു പറഞ്ഞു. പ്രിയമുള്ളവരെ, രണ്ട് സന്ദർഭങ്ങളിൽ യേശു താൻ മശിഹയാണ് എന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാമത്തെ സന്ദർഭം, യഹൂദന്മാർ പോലും മാറ്റി നിർത്തുന്ന, യഹൂദന്മാർ ജാതീയമായ കാര്യം പറഞ്ഞിട്ട് അവരുടെ അടുക്കിലേക്ക് പോലും ചെല്ലാത്ത ഒരു ശമര്യ സ്ത്രീയോട് പറയുകയാണ്, സ്ത്രീയെ, ഞാനാണ് മശിഹ. നമ്മൾ ആ ആ വേദഭാഗങ്ങൾ വായിച്ചാൽ അറിയാം, അവിടെ യഥാർത്ഥ ആരാധന എന്ത് എന്ന് കർത്താവ് തെളിയിച്ചു. ആ മലയിലല്ല, ഇവിടെയല്ല, അവിടെയും ഇവിടെയും ഒന്നുമല്ല, സത്യനമസ്കാരികൾ ദൈവത്തെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്ന നാഴിക വരുന്നു, ഇപ്പോൾ വന്നുമിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് താൻ മശിഹയാണെന്ന് പറഞ്ഞിട്ട് യഥാർത്ഥ ആരാധന പുനർസ്ഥാപിച്ച, യഥാർത്ഥ ആരാധന സ്ഥാപിച്ച കാര്യം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നതാണ് ഈ മർക്കോസിന്റെ സുവിശേഷ സോറി യോഹന്നാന്റെ സുവിശേഷത്തിൽ നിന്ന്. മർക്കോസിൽ നമ്മൾ കണ്ട കാര്യം ഇങ്ങനെയാണ്. ആ മഹാപുരോഹിതൻ യേശുവിനോട് ചോദിക്കുകയാണ്, നീയാണോ മെസായ, നീയാണോ ക്രിസ്തു, നീയാണോ അഭിഷിക്തൻ? യേശുവിന്റെ മറുപടി ഇങ്ങനെയാണ്, ഞാൻ ആകുന്നു, ഞാൻ ആകുന്നു. മോശയെ മോചകനായി വിളിച്ചിട്ട് അവനോട് പറഞ്ഞു, ഞാനാകുന്നവൻ ഞാൻ ആകുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിനകത്ത് യേശുവിന്റെ ഞാനാകുന്നു എന്നുള്ള ഏഴ് അവകാശവാദങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവകാശവാദമാണ് ഞാൻ മശിഹ ആകുന്നു എന്നുള്ള ഈ വാക്യത്തിനകത്തെ യേശുവിന്റെ സമ്മതം. അവിടെ താൻ പറയുന്ന കാര്യം എന്താണ്? ഞാൻ മശിഹയാണ്, പിതാവിന്റെ വലതുഭാഗത്ത് സകല അധികാരത്തോടും കൂടെ ഇരിക്കും, രാജാതിരാജാവായിട്ട് തന്റെ പ്രജകളെ ചേർക്കുവാൻ താൻ വീണ്ടും വരും. പ്രിയ സ്നേഹിതരെ, യേശു തന്നെ താൻ മശിഹയാണ് എന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്, താൻ അത് അംഗീകരിച്ചിട്ടുണ്ട്, താൻ സാക്ഷീകരിച്ചിട്ട് ഉണ്ട്. ഇനി ആദിമസഭ, ക്രിസ്തുവിന്റെ ശിഷ്യന്മാര് യേശുവാണ് മശിഹ, യേശുവാണ് ക്രിസ്തു എന്ന് തെളിയിച്ചിട്ടുണ്ട്. അത് പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായം മുപ്പത്തി ആറാമത്തെ വാക്യമാണ്. ആകയാൽ നിങ്ങൾ ക്രൂശിച്ച ഈ യേശുവിനെ ദൈവം തന്നെ കർത്താവും ക്രിസ്തുവുമാക്കി വെച്ചു എന്ന് ഇസ്രായേൽ ഗ്രഹമൊക്കെയും നിശ്ചയമായി അറിഞ്ഞുകൊള്ളട്ടെ. കർത്താവ് കർത്താവായ യേശു അവൻ ക്രിസ്തുവാണ് എന്നുള്ള കാര്യം ആദിമസഭ, ക്രിസ്തു ശിഷ്യന്മാർ, യേശുവിന്റെ ശിഷ്യന്മാർ ബോധ്യപ്പെടുത്തിയതായി, ഇസ്രായേൽ ഗ്രഹമൊക്കെയും അത് ഗ്രഹിക്കണമെന്ന് പറഞ്ഞതായി നമുക്ക് ഇവിടുന്ന് വായിച്ച് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ സ്ഥാപിക്കപ്പെടുന്ന കാര്യം എന്താണ്? പാപങ്ങളുടെ മോചനം ക്രിസ്തുവിലൂടെ ആണ്. പാപങ്ങളുടെ മോചനം ക്രിസ്തുവിലൂടെ ആണ്. പ്രിയ സ്നേഹിതരെ, നമ്മളുടെ ഉത്തരവാദിത്തങ്ങൾ പറഞ്ഞ് ഞാൻ ഇന്നത്തെ സെക്ഷൻ അവസാനിപ്പിക്കാം. നമ്മുടെ ഒന്നാമത്തെ ഉത്തരവാദിത്വം, യേശു നസറേന യേശു ക്രിസ്തുവാണ് എങ്കിൽ ആ ക്രിസ്തുവിലൂടെയാണ് രക്ഷ എന്ന് നമുക്ക് മനസ്സിലാക്കാം.
നമ്മുടെ രക്ഷ അഭിഷിക്തനായ ക്രിസ്തുവിലൂടെ ആണ്. രണ്ട്, അവൻ വെളിപ്പെടുത്തിയ പ്രകാരം നമുക്കവനെ ആരാധിക്കാം. ആത്മാവിലും സത്യത്തിലും നമുക്കവനെ, സത്യത്തിലും ആത്മാവിലും നമുക്ക് അവനെ ആരാധിക്കാം. ഇനി മൂന്നാമത്തെ ഉത്തരവാദിത്വം, ക്രിസ്തുവിന്റെ രാജ്യത്വം അംഗീകരിക്കാം. അവനെ രാജാവായി നമ്മുടെ ഹൃദയങ്ങളിൽ വാഴിക്കാം, രാജാതിരാജാവായിട്ട് അംഗീകരിക്കാം, അവന്റെ അധികാരത്തിന് കീഴ്പ്പെടാം, അവന് സകലതും സമർപ്പിക്കാം, പ്രത്യാശയോടെ ഈ ഭൂമിയിൽ നമുക്ക് ജീവിക്കാം. നാലാമത്തെ ഉത്തരവാദിത്വം, ക്രിസ്തു പറഞ്ഞു, രാജാവായി വീണ്ടും നിങ്ങൾ ദൈവ ദൈവത്തിന്റെ വലതുഭാഗത്ത് മനുഷ്യപുത്രൻ ഇരിക്കുന്നത് തന്റെ മഹിമയിൽ വരുന്നതും കാണും. തന്റെ മഹിമയിൽ വരുന്നത് തന്നെ വിശ്വസിച്ചവരെ തന്നോട് ചേർക്കുവാനാണ്, ഇവിടെ രാജ്യം സ്ഥാപിക്കുവാനാണ്. അങ്ങനെയാണെങ്കിൽ ആ താൻ തന്റെ രാജ്യത്വത്തിൽ മടങ്ങി വരുമ്പോൾ, മഹിമയിൽ മടങ്ങി വരുമ്പോൾ എടുക്കപ്പെടുവാനും തിരികെ ഈ ഭൂമിയിലേക്ക് അവന്റെ കൂടെ വന്ന് അവൻ സ്ഥാപിക്കുന്ന രാജ്യത്തിൽ ഒരു പങ്കാളിയാകുവാനും ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ യേശുവിനെ രാജാവായി വാഴിക്കാം, അവന്റെ രാജ്യത്വം അംഗീകരിക്കാം, അവന്റെ പ്രജകളായി നമുക്ക് ജീവിക്കാം. അവൻ നമ്മുടെ രാജാ രാജാവാണ് എങ്കിൽ നാം ഒന്നിനെക്കുറിച്ചും വ്യാകുലപ്പെടേണ്ട ആവശ്യമില്ല. നമുക്കുള്ളതെല്ലാം നമ്മുടെ രാജാവ് നൽകും. ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നത് രാജാവിന്റെ ഉത്തരവാദിത്വമാകയാൽ നമ്മുടെ സംരക്ഷണം നമ്മുടെ മശിഹായുടെ കയ്യിലാണ്, നമ്മുടെ രാജാവിന്റെ കയ്യിലാണെന്ന് മനസ്സിലാക്കിയിട്ട് ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടാതെ ആകുലപ്പെടാതെ എല്ലാം രാജാവിനെ അർപ്പിച്ച് രാജാവിന്റെ വരവിനായി കാത്തിരിക്കാം. ദൈവം ഏവരെയും സഹായിക്കട്ടെ. ഏവർക്കും നല്ല ദിവസം നേരുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപിതാവായ ദൈവമേ, അടിയങ്ങൾ നന്ദിയുള്ള ഹൃദയത്തോടെ അങ്ങയുടെ നാമത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ തിരുമുഖത്തേക്ക് നോക്കുവാൻ അവിടുന്ന് അനുവദിച്ചതിനായി സ്തോത്രം. യഥാർത്ഥ മശിഹ നസറേനായ യേശുവാണ് എന്ന് മനസ്സിലാക്കുവാൻ ഈ രാവിലെ ഞങ്ങളെ സഹായിച്ചതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. അവിടുന്ന് പറഞ്ഞു, അവിടുന്ന് മഹിമയിൽ ഇരിക്കുന്നതും മഹത്വത്തിൽ ഇരിക്കുന്നതും തൻ്റെ മഹിമയിൽ തേജസ്സിൽ വെളിപ്പെടുന്നതും നിങ്ങൾ കാണും. കർത്താവെ, ഞങ്ങളുടെ ആയുസ്സിൽ അങ്ങ് വന്നിരുന്നു എങ്കിലും ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ആ കാഴ്ച കാണുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ വരവിൽ എടുക്കപ്പെട്ട് അവിടുത്തെ രാജ്യത്തിൽ ഓഹരിക്കാരായി തീരുവാൻ ഞങ്ങളേവരെയും സഹായിക്കണം. ക്രിസ്തുവിലൂടെ മാത്രമാണ് രക്ഷയെന്ന് മനസ്സിലാക്കി, ക്രിസ്തു മധ്യസ്ഥനാണെന്ന് മനസ്സിലാക്കി, ക്രിസ്തുവിലൂടെ സ്ഥാപിക്കപ്പെട്ട പ്രഖ്യാപിക്കപ്പെട്ട ആരാധന അർപ്പിച്ചുകൊണ്ട് ഓരോ ദിവസവും ജീവിക്കുവാൻ, ക്രിസ്തുവിന്റെ രാജ്യത്വം അംഗീകരിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന തിരുമുഖത്തേക്ക് നോക്കി പ്രാർത്ഥിക്കുകയാണ്. ഈ ദിവസത്തിന്റെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മയും ഞങ്ങൾക്കെല്ലാവർക്കും നൽകണം. ഞങ്ങളെ കരം പിടിച്ച് നടത്തണം. ആവശ്യങ്ങൾ കൂടെ ഇരിക്കണം. അങ്ങയുടെ നാമത്തെ ഞങ്ങളിലൂടെ മഹത്വപ്പെടുത്തണം. ഞങ്ങൾ ഞങ്ങളെ തന്നെ താഴ്ത്തുന്നു. നൽകിയ വചനത്തിനായിട്ട് നന്ദി പറയുന്നു. അടിയനിലൂടെ സംസാരിച്ചതിനായിട്ട് അങ്ങയുടെ നാമത്തെ സ്തുതിക്കുക. അടിയൻ പ്രേമദാസനാണ്, അടിയൻ പകരമായി അങ്ങ് സംസാരിക്കണമേ. അങ്ങയുടെ നാമത്തെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മാനം, മഹത്വം, പുകഴ്ച എല്ലാം അങ്ങേക്ക് അർപ്പിക്കുന്നു. ക്രിസ്തുയേശു നാമത്തിലാകയാൽ കൃപയോടെ സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ല ദിവസം നേരുന്നു. ദൈവമേവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.